നമുക്കിന്ന് വീട്ടിലെ മത്തയുടെ ഇലയും പൂവും പറിക്കുന്ന വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് കർക്കിടക മാസത്തിലെ ഇലത്തോ കറികൾ കഴിക്കണം എന്നല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു മത്തൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തളിരിലയും തണ്ടോട് കൂടിയ ഭാഗവും പിന്നെ അതിൻ്റെ പൂവും കൂടെ നമ്മൾ പറിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിറച്ച് മഴ കാരണമാണ് ഇത്രയും ചെടികൾ വളർന്നു നിൽക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്കൂടി ഈ മത്തൻ ഇങ്ങനെ വളർന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിന് മുമ്പ് പാവലിട്ട ഒരു പന്തലുണ്ട്. ആ പാവലിട്ട പന്തലിൽ കൂടിയാണ് ഈ മത്തൻ പടർന്ന് കയറിയേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം പൂക്കൾ നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു പൂവിൽ നമുക്കൊരു മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്. അതും പച്ച കളറിലെ കുഞ്ഞു മത്തനാണ്. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യം ഓണത്തിന് വേണ്ടി ഓണത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ആ മത്തങ്ങ റെഡിയാവും. അപ്പോൾ അതിങ്ങനെ വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് നമുക്ക് മത്തങ്ങ കൊണ്ടുള്ള ഒരു മത്തൻ്റെ ഇലയും പൂവും കൊണ്ടൊരു തോരൻ വെക്കാമെന്ന് വെച്ചു. ഈ കിടക്കുന്നതാണ് നമ്മുടെ മത്തങ്ങ. കുഞ്ഞു പച്ച മത്തങ്ങ ആയതേ ഉള്ളൂ. അപ്പോൾ അത് നിലത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഓല കൊണ്ട് ഓലയോ കവുങ്ങിൻ്റെ ഓല കൊണ്ട് കവുങ്ങിൻ്റെ തണുങ്ങുകൊണ്ട് നമ്മളതിൻ്റെ മുകളിൽ മണ്ണിൽ തട്ടാതിരിക്കാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് പറിക്കാൻ കിട്ടുക കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും മത്തൻ്റെ തണ്ടും പൂവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തോരനാണ് ഇത് ഉണ്ടാക്കിയത്. പക്ഷേ അത്രയും ഉണ്ടെങ്കിൽ പോലും ഇത് വെന്ത് വരുമ്പോൾ വളരെ കുറച്ചേ കാണത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് എന്തിരിക്കുന്നു കാണാൻ, പക്ഷേ നല്ല ഭംഗിയില്ലേ? നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഒരു സാധനം നമ്മളെടുത്ത് പറിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഞാനും ഒന്ന് അടർത്തിയെടുക്കാമെന്ന് വെച്ചു നമ്മുടെ മത്തൻ്റെ തളിരില. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇപ്പം മിക്കവാറും എല്ലാ സ്ഥലത്തും ഇപ്പം ഈ മത്തൻ വളരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പച്ചക്കറി കിറ്റിൻ്റെ കൂടെ കിട്ടിയ സാധനം നമ്മൾ പച്ചക്കറി എടുത്തതിന് ശേഷം അവിടെ കൊണ്ടിട്ടതാണ്. അപ്പോൾ അതിൽ ഇത്രയും ഉണ്ടായിരുന്നു നമ്മുടെ മത്തൻ്റെ പൂവും മത്തൻ്റെ ഇലയും. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ കൂട്ടാനുണ്ടാക്കി കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. വീഡിയോ കണ്ട് നോക്കൂ ആൻഡ് ലൈക്ക് ചെയ്യൂ ഇഷ്ടമുണ്ടെങ്കിൽ.